പ്രശസ്ത സംവിധായകനായ Sathyan Anthikad Mammootty യെയും Mohanlal ഇനെയും വെച്ച് സിനിമ ചെയ്തിട്ടുണ്ട്. ഈ രണ്ടു പേരോടും Mammootty ഒരേ കാര്യമാണ് പറഞ്ഞത്. Mammootty വാക്ക് ലംഘിക്കുകയും Mohanlal വാക്ക് പാലിക്കുകയും ചെയ്തു. അപ്പോൾ Mammootty യാണ് Sathyan Anthikad ഞെട്ടിച്ചത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യൻ ഇപ്പോഴും വിറ്റഴിയുന്ന ഒരു സംവിധായകനാണ്. ഓണത്തിന് ഹൃദയപൂർവ്വം എന്നുള്ള സിനിമ വരുന്നു. അതാ Mohanlal സത്യനും ചേർന്നൊരു സിനിമ. ഈ രണ്ടു പേരുടെ സിനിമ ഒരുമിച്ച് ചേരുമ്പോൾ പ്രേക്ഷകർ വളരെ പ്രതീക്ഷ കൊടുക്കാറുണ്ട്. ഇതും ഒരു നല്ല സിനിമയായിരിക്കും, ഫാമിലി സിനിമയായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം അതിന് ഷൂട്ടിങ്ങിനിടയിൽ മുമ്പ് സത്യനുണ്ടായൊരു അനുഭവം, ഈ സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു പുതിയ സിനിമയുടെ വർക്കുമായി ബന്ധപ്പെട്ട് ലൊക്കേഷൻ കാണാൻ പോകുന്ന അവസരത്തിലാണ് Sathyan Anthikad ഇനെ തിരുവനന്തപുരത്ത് നിന്ന് ഒരടുത്ത സുഹൃത്ത് വിളിച്ചത്. എൻ്റെ മകൻ്റെ കല്യാണമാണ്, എന്തു ചെയ്താലും സത്യന് വന്നിരിക്കണം, നിങ്ങളല്ലാതെ വേറെ ആരാണ് വരാനുള്ളത്? എനിക്ക് ഒരേ ഒരു മകൻ മാത്രമേ ഉള്ളൂ, രണ്ടാമതൊരാളുണ്ടെങ്കിൽ അടുത്ത കല്യാണത്തിനെങ്കിലും വന്നാൽ മതി എന്ന് പറയാമായിരുന്നു. അതുകൊണ്ട് വന്നേ പറ്റുള്ളൂ, നോ പറയരുത്. അപ്പോൾ Sathyan Anthikad നിവൃത്തിയില്ലാതെ പറഞ്ഞ് വരാം വരാമെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ പോകാൻ പറ്റും? ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണാൻ പോകേണ്ട സമയമാണത്. അപ്പോൾ ആലോചിച്ചൊരു കാര്യം, തലേ ദിവസം തൃശ്ശൂരിൽ നിന്ന് ട്രെയിനിൽ പിറ്റേ അതിരാവിലെ ട്രിവാൻഡ്രത്ത് ചെല്ലുന്നു, കുളിക്കുന്നു, ഒക്കെ എടുത്തിട്ട് പോയി വരാം. പക്ഷെ അത് പ്രായോഗികമായിട്ട് നടക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഒരു ടാക്സി വിളിച്ചു. ആ ടാക്സിയിൽ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. പറഞ്ഞ സമയത്ത് രാവിലെ അവിടെ ചെന്ന് ഹോട്ടലിൽ റൂമെടുത്ത് കുളിച്ചു ഫ്രഷായി. അപ്പോൾ ശ്രീമൂലം ക്ലബിലാണ് കല്യാണം നടക്കുന്നത്. അവിടേക്ക് പോകുമ്പോൾ ആ ജംഗ്ഷൻ വെച്ച് തന്നെ കാറ് നിറഞ്ഞു കിടക്കുകയാണത്. അവിടെ വന്നിരിക്കുന്ന ഒരു വി ഐ പികളടക്കമുള്ള ധാരാളം പേരുണ്ട്. ഈ കാറ് മുന്നോട്ട് പോകാൻ ഒതുക്കിയിടാനോ പറ്റില്ല, നല്ല ചൂടും. സത്യന് ദേഷ്യവും വരുന്നുണ്ട്. ആരോട് ദേഷ്യം കാണിക്കും? ഡ്രൈവറോട് ദേഷ്യം കാണിച്ച് വല്ല കാര്യമുണ്ടോ? സത്യൻ എന്നിട്ടും പറഞ്ഞു, ഈ വണ്ടി നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടിട്.
ഞാൻ വിളിക്കാം, വിളിക്കുമ്പോൾ വന്നാൽ മതി. ആ ഡ്രൈവർ കാറ് എവിടെയോ പാർക്ക് ചെയ്യാൻ കൊണ്ടുപോയി. അവിടെ ഇറങ്ങി വെയിലത്ത് വിയർത്ത് കുളിച്ച് സത്യനവിടെ കല്യാണത്തിൻ്റെ ഹാളിലേക്ക് ചെല്ലുകയാണത്. ഹാളിലേക്ക് കടക്കാനാണെങ്കിൽ അത് ബുദ്ധി വലിയ സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ ഉന്തും തള്ളും ഒക്കെ അതിൽ കൃത്യമായിട്ട് കാണാം. സത്യനും അത് ഈ ഇടയിൽപ്പെട്ടു. കല്യാണം വിളിച്ച സുഹൃത്തിനും കാണണ്ടേ, കല്യാണം കണ്ടില്ലേ, കല്യാണം പുറത്തുനിന്ന് കാണാം. അങ്ങനെ കല്യാണം ചെന്നു സുഹൃത്തിനെ കണ്ടു, ഒരു കൈ ഉയർത്തി ഞാനിവിടെ എത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ഒപ്പുവെക്കാന്ന് അറിയില്ലേ. അങ്ങനെ ഒപ്പുവെച്ചു, വന്നിട്ട് തെളിയിച്ചു. ഈ കല്യാണം സ്ക്രീനിൽ അവിടുന്ന് കണ്ട് ആഹാരം കഴിക്കാൻ നിന്നില്ല. ആഹാരം കഴിക്കുക എന്ന സമയത്തിന് പോകാൻ പറ്റില്ല. അങ്ങനെ പുറത്ത് പോയി ആഹാരം കഴിച്ചിട്ട് തൃശ്ശൂരിലേക്ക് പോയത്. അന്ന് മനസ്സുകൊണ്ട് Sathyan Anthikad പറഞ്ഞു, ഇങ്ങനെയും ദ്രോഹങ്ങൾ ചെയ്യുന്ന എന്തിനാ? കല്യാണം ഉത്സവമാക്കി മാറ്റേണ്ടതല്ല, അത് വ്യക്തിപരമായിട്ടുള്ള ഒരു കുടുംബകാര്യങ്ങൾ മാത്രമാണ്. എല്ലാവരെയും വിളിച്ചുകൊണ്ട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. മാത്രമല്ല സത്യനൊരു തീരുമാനമെടുത്തു, എനിക്ക് വേണമെങ്കിൽ എൻ്റെ വീട്ടിലൊരു കല്യാണത്തിന് താരങ്ങളെ കൊണ്ട് നിറയ്ക്കാം, അത് അസൗകര്യമായിരിക്കും, ഇതിന് ഷൂട്ടിംഗ് മാറ്റി വയ്ക്കാൻ പാടില്ല. എൻ്റെ മകൻ്റെ കല്യാണത്തിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു താരവിവാഹവുമല്ല. ആദ്യത്തെ മകൻ്റെ അരുണിൻ്റെ കല്യാണം നിശ്ചയിച്ചപ്പോൾ Sathyan Anthikad, സത്യൻ്റെ വൈഫ്, മക്കളൊക്കെ ആലോചിച്ച് പറഞ്ഞു, നമുക്ക് ഈ കല്യാണം മാമാങ്കമാക്കണോ, ഇത് നമ്മുടെ സ്വകാര്യതയാണത്. നമുക്ക് അത്യാവശ്യം കുറേ ആൾക്കാർ ബന്ധുക്കളെ വിളിക്കാം, അന്തിക്കാട്ടത്തെ നാട്ടുകാരെ വിളിക്കാം, അതിൽ ചെത്തുതൊഴിലാളികളെ വിളിക്കാം, ഓട്ടോറിക്ഷക്കാരെ വിളിക്കാം, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില വി ഐ പികൾ നമ്മൾ അവരെയും വിളിക്കാം. അങ്ങനെ മാത്രമല്ല, നമ്മൾ ഒരു പുറത്തൊരു ഹാളിൽ പോയിട്ട് കല്യാണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ പന്തലിട്ട് കല്യാണം നടത്താം. അങ്ങനെയാണ് അവർ തീരുമാനിച്ചത്. ഇതറിഞ്ഞപ്പോൾ വേറെ സത്യ സത്യനൊരു വലിയ സംവിധായകനല്ലേ, സത്യൻ്റെ ആദ്യത്തെ മകൻ്റെ കല്യാണം നടക്കുമ്പോൾ നാടൊട്ട് കറിയണ്ടേ, അതിനൊരു കാര്യം ഇവിടെ ലുലു ഹാളുണ്ടല്ലോ തൃശ്ശൂർ, അവിടെ വെച്ച് കല്യാണം നടത്തിയാൽ പോരെ, എത്രയോ പേർക്ക് ആയിരക്കണക്കിന് പേർക്ക് ഇരിക്കാലോ, ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞു, നമുക്ക് വേണ്ട രീതിയിൽ ആലോചിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ കല്യാണം വിളി തുടങ്ങിയത്. കല്യാണം വിളിച്ചു തുടങ്ങിയപ്പോൾ ആരെ ആരെ വിളിക്കാതിരിക്കും? ലിസ്റ്റ് കറക്റ്റ് ഉണ്ടാക്കി. ഒരാൾ വിളിക്കാൻ മറന്നാൽ അത് മതി പരാതി. സത്യൻ്റെ സിനിമയിൽ അഭിനയിച്ചവരെ മാത്രമെങ്കിലും പ്രധാനപ്പെട്ട ആൾക്കാരെങ്കിലും വിളിക്കട്ടെ. ഇനി വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും കെ പി എസ് സിയിലുള്ളതും പോലുള്ള ആൾക്കാർ അവിടെ ഓടി വരുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സത്യൻ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു, മകൻ്റെ കല്യാണമാണ്, എൻ്റെ സന്തോഷം ഞാൻ നിങ്ങൾക്ക് അറിയിക്കുകയാണ്. അതുകൊണ്ട് കല്യാണ ദിവസം നിങ്ങൾ ഷൂട്ടിംഗ് മുടക്കണ്ട, നിങ്ങൾ ആരും വരണ്ട, നിങ്ങളുടെ അനുഗ്രഹം മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് സത്യൻ തൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ കല്യാണം വിളിച്ചത്.
അപ്പം അതിനിടയിൽ Mammootty യെ Mohanlal ഇനെ കല്യാണം വിളിക്കാൻ മറന്നിട്ടല്ല, ഒടുക്കം വിളിക്കാം, കാരണം ആരും വരേണ്ട ആവശ്യമില്ലല്ലോ. അവർ രണ്ടുപേരെയും അറിയിച്ചു, ഇങ്ങനെ കല്യാണമാണ്, ഒരു കാര്യം ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും കല്യാണത്തിന് വരരുത്. കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ആ ബഹളം, ആൾക്കാർ തടിച്ചു കൂടും, അതൊരു ബുദ്ധിമുട്ടാണത്. നിങ്ങളുടെ സ്നേഹം മാത്രം മതി. ഇനി അങ്ങനെ വരണമെങ്കിൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തനിച്ച് നമ്മുടെ വീട്ടിൽ വന്ന് എല്ലാവരും കണ്ടു പോകാം, അതാണ് എൻ്റെ ഇഷ്ടം, സൗകര്യം എന്ന് പറഞ്ഞു. ലാല് പറഞ്ഞു, ഓക്കെ, നല്ല കാര്യമാണത്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. Mammootty യും പറഞ്ഞു, ഇതാണ് നല്ലത്. പക്ഷെ ആരും അത് അംഗീകരിക്കുന്നില്ലല്ലോ. ഇപ്പോൾ തന്നെ സത്യൻ സിനിമാക്കാരനായതുകൊണ്ട് സിനിമയ്ക്ക് പോകുമ്പോൾ ഈ ഈ വി I Ps എല്ലാം പോകുമ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഷൂട്ടിംഗ് നിർത്തി വയ്ക്കേണ്ടി വരും. നിർമ്മാതാവിന് വലിയ തുകയാണ് നഷ്ടപ്പെടുക. അതെല്ലാം ഒഴിവാക്കാൻ ശ്രമിച്ചത് സത്യൻ സന്തോഷകാര്യമാണ്. അറിഞ്ഞതൊക്കെ കല്യാണ ദിവസം അടുത്ത് വന്നിരിക്കുന്നു. കല്യാണത്തിന് നാട്ടുകാരെല്ലാവരും സഹകരിക്കുന്നു. ഇതൊരു ഒരു ആ പറഞ്ഞു, ഇത് താര വിവാഹമല്ല, ഇത് സിനിമാക്കാരൻ്റെ വിവാഹമല്ല, ഇത് അന്തിക്കാട് ജനിച്ച് വളർന്ന് അന്തിക്കാടിൻ്റെ വഴിയിൽ നടന്ന കൂട്ടുകാരോടൊപ്പം നടന്ന ഓട്ടോറിക്ഷയായിട്ട് ബന്ധപ്പെട്ട ചെത്താളികളുടെ സ്നേഹം കൂടിയ ആ നാട്ടുകാരനായ Sathyan Anthikad ഇൻ്റെ മകൻ്റെ കല്യാണമാണ്. അങ്ങനെ വിചാരിച്ചിട്ട് മാത്രം വന്നാൽ മതി ആ രീതിയിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ പന്തൽ വീട്ടിനവിടെ തന്നെ ഇട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ലുലുമാളി പോയാൽ മതിയായിരുന്നല്ലോ, ആർഭാടമാക്കാമായിരുന്നല്ലോ. ആ ആർഭാടമാക്കാതെ വളരെ ചെറിയ രീതിയിലാണ് കല്യാണം നടത്താൻ തീരുമാനിച്ചത്. അതിനെ കുറച്ച് ആൾക്കാർ എന്നിട്ടും തിരക്കിനിടയിൽ പോലും പി വി ഗംഗാധരനടക്കമുള്ള ഒരു കുടുംബങ്ങൾ വന്നു, കെ പി എസ്, അങ്ങനെ കുറേ പേര് എന്നിട്ടും വരരുതെന്ന് പറഞ്ഞിട്ട് അവർ വന്നു. അപ്പം Mohanlal ആണെങ്കിൽ ഒരു ഒരു മെസ്സേജ് അയച്ചു, ഈ വധുവിനും വരനും നന്മകൾ നേരുന്നു, സത്യൻ്റെ ഈ വിശാല മനസ്കത എന്നും ഉണ്ടായിരിക്കട്ടെ, ഷൂട്ടിംഗ് മുടക്കി എന്തായാലും ഞാനും വരാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ സത്യൻ എനിക്ക് തന്ന വാക്ക് പാലിക്കണമല്ലോ എന്ന് വിചാരിച്ച് ആ സന്തോഷം സത്യമായി സന്തോഷമായി. പക്ഷെ കല്യാണം കഴിഞ്ഞു, അതിൻ്റെ കുറേ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു, ആൾക്കാരെല്ലാം വേർപിരിയാൻ നോക്കുമ്പോഴേൽ ഒരു വിഷമം Sathyan Anthikad ഇനുണ്ടായി. വേറൊന്നുണ്ടെന്നല്ല, ഈ വരണ്ട എന്ന് പറഞ്ഞെങ്കിലും ഒരു ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയെങ്കിലും Mammootty ക്കും ഒരു ഒരു മെസ്സേജ് അയക്കാമായിരുന്നു. ഇവിടെ സത്യ Mohanlal അത് ചെയ്തു. അപ്പോൾ Sathyan Anthikad ഇൻ്റെ ഒരു മെസ്സേജിൻ്റെ ഒരു മുകളിലേക്ക് Mammootty ഒരു മെസ്സേജ് അയക്കായിരുന്നെങ്കിൽ ഒരു മനസ്സുകൊണ്ട് Sathyan Anthikad വിഷമം തോന്നി. കാരണം ആരോടും പറഞ്ഞിട്ടല്ല. അങ്ങനെ കുറേ പേരെ യാത്ര അയച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ കാറിൽ വന്നിറങ്ങുന്നു, Mammootty. സാക്ഷാൽ Mammootty വന്നിറങ്ങി സ്റ്റേജിലേക്ക് പോയി വധൂവരന്മാരെ അനുഗ്രഹിക്കാൻ നിൽക്കുകയാണത്. അപ്പോൾ സത്യം വിളിച്ച് ചോദിച്ചു, നിങ്ങളോട് ഞാൻ വരണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്?
സത്യൻ എന്നോട് വരണ്ടെന്ന് പറഞ്ഞു, അത് സത്യൻ്റെ കടമയാണത്. പക്ഷെ അന്ന് ഞാൻ തീരുമാനിച്ചു, ആ ഡേറ്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചു, ഈ ഡേറ്റിൽ ഞാൻ അഭിനയിക്കാൻ പോകില്ല, അത് കഴിഞ്ഞിട്ടുള്ള സിനിമ മതിയെന്ന് തീരുമാനിച്ചു. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നു. സത്യൻ എന്നെ വാക്ക് മാറിയെന്നോ വാക്ക് പാലിക്കാത്തതെന്നോ ഒക്കെ പറയുമായിരിക്കാം, പക്ഷെ ഞാനിപ്പോൾ വന്നു. അപ്പോൾ സത്യൻ്റെ കമൻറ്റ് ഇങ്ങനെയാണത്: Mammootty അല്ലെങ്കിലും സിനിമക്കാരനല്ലല്ലോ, ഒരു നല്ല മനുഷ്യനല്ലേ, അതുകൊണ്ട് കൂടിയാണല്ലോ ഇങ്ങനെ വരാൻ സാധിച്ചത് എന്ന് Sathyan Anthikad പതുക്കെ Mammootty യോട് പറഞ്ഞു. Mammootty മറുപടി കൊടുത്തത് Mammootty യുടെ സ്പെഷ്യൽ ചിരിയുണ്ട്. ആ ചിരി ഇങ്ങനെ ചെറുതാക്കി തുടങ്ങി ഇറങ്ങി വലുതാക്കി വന്നിങ്ങനെ ഫെയ്ഡ് ഔട്ടായിട്ട് പോകുന്നൊരു ചിരിയോടെ അവസാനിച്ചു കൈ കൊടുത്ത് Mammootty പിരിഞ്ഞു.